അടുത്ത വാർത്തയിലേക്ക്. സപ്ലൈകോയിലെ രൂക്ഷ പ്രതിസന്ധി വ്യക്തമാക്കി നിയമസഭാ രേഖ. സപ്ലൈകോ വിൽപ്പനയിൽ വൻ ഇടിവാണെന്നും സബ്സിഡി സാധനങ്ങൾക്ക് കടുത്ത ക്ഷാമമാണെന്നും രേഖകളിലുണ്ട്. കഴിഞ്ഞ വർഷം സപ്ലൈകോ വിൽപ്പന കുത്തനെ കുറഞ്ഞു. മതിയായ സർക്കാർ സഹായം ലഭ്യമല്ല എന്നും ഭക്ഷ്യവകുപ്പ് നിയമസഭയിൽ അറിയിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഭക്ഷ്യമന്ത്രി കണക്ക് പുറത്തുവിട്ടത്. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, വീണ്ടും സപ്ലൈകോയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. കടുത്ത ക്ഷാമം, സപ്ലൈകോ തകർച്ചയിലാണ് എന്ന് മന്ത്രി തന്നെ സമ്മതിക്കുകയാണോ?
ഉറപ്പായും സപ്ലൈകോയും ഭക്ഷ്യവകുപ്പ് അത് സമ്മതിക്കുകയാണ്. അതിന്റെ കൃത്യമായ കണക്കുകൾ അടക്കമാണ് നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ചോദ്യത്തിന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ മറുപടി നൽകിയിരിക്കുന്നത്. അതിന്റെ രണ്ട് മൂന്ന് ഇനങ്ങളുടെ കണക്ക് വായിച്ചാൽ ഏറ്റവും പ്രധാനമായി പഞ്ചസാര മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ക്ഷമിക്കണം മൂന്ന് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം ക്വിൻ്റൽ പഞ്ചസാരയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ വിറ്റിരുന്നതെങ്കിൽ പിന്നീട് അടുത്ത വർഷത്തേക്ക് വരുമ്പോൾ ഒന്നേ ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം ക്വിൻ്റലിലേക്ക് താഴുകയാണ്. ആ രൂപത്തിൽ രണ്ട് ലക്ഷം ക്വിൻ്റലിലെ വില വിൽപ്പന കുറഞ്ഞു എന്ന് വരുമ്പോൾ തന്നെ പഞ്ചസാരയിലെ ക്ഷാമം സപ്ലൈകോയിൽ എത്രമാത്രം ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. അത് സാധാരണ ജനങ്ങളെ നേരിട്ട് ബുദ്ധിമുട്ടിക്കുന്നതുമാണ്. മുളകെടുത്താൽ അറുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ക്വിൻ്റൽ മുളകാണ് ആദ്യ വർഷത്തിൽ വിറ്റിരുന്നത്. രണ്ടാമത്തെ വർഷത്തിലേക്ക് വരുമ്പോൾ അത് പതിനേഴായിരത്തിലേക്ക് മാറുകയാണ്. ആ വിധത്തിൽ മൂന്നോ നാലോ ഇരട്ടി കുറവാണ് പല ഇനങ്ങൾക്കും ഈ വിധത്തിൽ വിൽപ്പനയിൽ കുറവും ഇടിവും നേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സപ്ലൈകോയുടെ തകർച്ച വ്യക്തമാക്കുന്ന കണക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ചോദ്യത്തിന് മറുപടിയായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ സപ്ലൈകോയെ സർക്കാർ സഹായിക്കുന്നുണ്ടോ എന്ന ചോദ്യമുണ്ട്. അത് പലപ്പോഴും ഇല്ല എന്ന മറുപടി തന്നെയാണുള്ളത്. അതിന് കൃത്യമായ വിവരം കൂടി ഈ മറുപടിയിൽ നിയമസഭയിൽ ജി ആർ അനിൽ അറിയിക്കുന്നുണ്ട്. സർക്കാരിൽ നിന്നും കിട്ടുന്ന സഹായങ്ങൾ വളരെ കുറവാണെന്ന് കൂടി പറഞ്ഞു വെക്കുന്നു. ഏതായാലും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അതിന്റെ കൃത്യമായ കണക്ക്, വിൽപ്പനയിൽ നേരിട്ടിട്ടുള്ള ഇടിവ് വ്യക്തമാക്കുന്ന വിവരങ്ങളാണിപ്പോൾ നിയമസഭാ രേഖകളിൽ നിന്ന് ലഭ്യമായിരിക്കുന്നത്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.